കൊല്ലം കുണ്ടറയിൽ ട്രെയിൻ അട്ടിമറിക്ക് ശ്രമമെന്ന സംശയം. പാളത്തിന് കുറുകെ വെച്ച ടെലിഫോൺ പോസ്റ്റിൽ ട്രെയിൻ തട്ടി. രണ്ടിടത്താണ് ടെലിഫോൺ പോസ്റ്റ് വെച്ചത്. എഴുകോൺ പോലീസ് എത്തി പോസ്റ്റ് മാറ്റിയതിന് പിന്നാലെ വീണ്ടും പോസ്റ്റ് വെച്ചതായാണ് വിവരം. വിവരങ്ങളുമായി കൊല്ലത്ത് നിന്ന് ഷമീർ അബ്ദുൾ ചേരുകയാണ്. ഷമീർ, ബോധപൂർവമായ ഒരു അട്ടിമറി ശ്രമം അവിടെ നടന്നു എന്ന് തന്നെ മനസ്സിലാക്കണമല്ലേ? രണ്ട് സ്ഥലത്താണ് ട്രെയിൻ പോസ്റ്റ് വച്ചത്. എന്തെങ്കിലും സൂചനകൾ പോലീസിന് കിട്ടുന്നുണ്ടോ? എത്ര മണിയോടെയായിരുന്നു ഈ സംഭവം?
ആ ലക്ഷ്മി പത്മ, കഴിഞ്ഞ ദിവസം ആ രാത്രിയോടുകൂടിയാണ് ഇത്തരത്തിൽ എഴുകോൺ പോലീസിന് ഇങ്ങനെ ഒരു വിവരം ലഭിക്കുന്നത്. ഇങ്ങനെ റെയിൽവേ പോസ്റ്റിൽ റെയിൽവേ ട്രാക്കിൽ ഒരു പോസ്റ്റ്, ട്രാഫിക് പോസ്റ്റ് വെച്ചിട്ടുണ്ട് എന്നുള്ള വിവരം ലഭിക്കുന്നു. ഇതിനെ തുടർന്ന് പോലീസ്, എഴുകോൺ പോലീസ് അവിടെ എത്തുകയും ആ ഈ പോസ്റ്റുകൾ അവിടെ നിന്ന് നീക്കം ചെയ്യുകയും ചെയ്തു. ഇതിനുശേഷം ആ പരിസരം മൊത്തം നിരീക്ഷിച്ച ശേഷമാണ് ആ എഴുകോൺ പോലീസ് അവിടം വിട്ട് പോവുകയും ചെയ്തത്. ഇതിനുശേഷം രാത്രിയുള്ള പാലരുവി എക്സ്പ്രസ് രണ്ടാമത് ഈ പോസ്റ്റിൽ തട്ടി എന്നുള്ള വിവരം, അതായത് രണ്ടാമതൊരിടത്തും ഈ പോസ്റ്റ്, അതായത് ഈ നീക്കം ചെയ്ത പോസ്റ്റ് മറ്റൊരു ഭാഗത്തേക്ക് കൊണ്ടുപോയി റെയിൽവേ ട്രാക്കിൽ വെച്ചു എന്നാണ് ഇപ്പോൾ എഴുകോൺ പോലീസ് പറയുന്നത്. പക്ഷേ റെയിൽവേ പോലീസ് അത് സ്ഥിരീകരിക്കുകയും ചെയ്യുന്നില്ല. ഏതായാലും ഒരു അട്ടിമറി സാധ്യത കണക്കിലെടുത്തുകൊണ്ട് തന്നെ നമ്മുടെ സംസ്ഥാന പോലീസ് ഈ ഭാഗത്ത് ഇപ്പോൾ രാവിലെ ഈ ഭാഗത്ത് അവിടെ രാത്രികാലങ്ങളിൽ തമ്പടിക്കുന്ന ആളുകളെ കേന്ദ്രീകരിച്ചുള്ള ഒരു തിരച്ചിൽ ആ ഭാഗത്ത് നടത്തുകയാണ്. അതുപോലെ റെയിൽവേ പോലീസും സമാനമായ അന്വേഷണം ഇപ്പോൾ നടത്തുകയാണ്. ഒരു അട്ടിമറി സാധ്യത ഇതിൽ സംശയിക്കേണ്ടത്. രണ്ട് തീവണ്ടികളാണ് ഈ സമയത്ത് ഇതുവഴി കടന്നു പോകുന്നത്. പഴയ മീറ്റർ ഗേജ് പാത മാറ്റി റോഡ് ഗേജ് ആക്കിയ പാതയിലാണ് ഇത്തരത്തിൽ ഈ ഒരു ഈ ഒരു ട്രാഫിക് സിഗ്നൽ വെച്ചത്. അപ്പോൾ അത് വലിയ വലുതായിട്ട് തീവണ്ടികളൊന്നും തന്നെയുള്ളൊരു വലുത വലിയ സമയങ്ങൾ രാത്രികാലങ്ങളിൽ മാത്രം തീവണ്ടി ഓടുന്ന ഒരു പാത കൂടിയാണിത്. ഈ സമയത്തുണ്ടായിരുന്ന തീവണ്ടികൾ പാലരുവി എക്സ്പ്രസ്, അതുപോലെ തന്നെ ഗുരുവായൂർ താമ്പരം എക്സ്പ്രസ് തുടങ്ങിയവയാണ് ഈ സമയം ഇതുവഴി കടന്നു പോകേണ്ടത്. പക്ഷേ ഇത് എത്തരത്തിലാണ് ഈ സംഭവം എന്നുള്ള കാര്യത്തിൽ ഒരു അന്വേഷണം, വിശദമായ അന്വേഷണം സംസ്ഥാന പോലീസും റെയിൽവേ പോലീസും നടത്തി വരികയാണ്. ലക്ഷ്മി പത്മ.
കൊല്ലത്ത് നിന്ന് ഷമീർ അബ്ദുൾ.